നാടെങ്ങും അതിശക്തമായ മഴയാണ്. തുള്ളിക്കൊരു കുടം എന്ന പോലെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പുറത്ത് വളരെ ശക്തമായിട്ട് മഴ പെയ്യുകയാണ്. ഈ മഴയത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നില്ലേ? നമ്മൾക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംഭവങ്ങൾ ഈ മഴക്കാലങ്ങളിൽ സംഭവിക്കാറുണ്ട്. എത്രയോ ജീവനുകൾ പൊലിഞ്ഞു പോകാറുണ്ട്. എത്രയോ ജീവനുകൾ മഴ ഈ മഴവെള്ളപ്പാച്ചിലിൽ കഷ്ടപ്പെടാറുണ്ട്. എത്രയോ പേര് മഴയത്ത് കുടുങ്ങിപ്പോകാറുണ്ട്. മഴയും പ്രളയവും ഒക്കെ വരുമ്പോൾ നമുക്കെല്ലാവർക്കും പേടിയാണല്ലേ? രാത്രികളിൽ വലിയ കാറ്റും മഴയും ഇടിമിന്നലും ഒക്കെ വരുമ്പോഴേക്കും എല്ലാവരും പേടിച്ച് വിറയ്ക്കും. ഈ നാച്ചുറൽ ഡിസാസ്റ്റർ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളെ നമുക്കൊരിക്കലും നമുക്ക് തടയിടുവാനായിട്ട് സാധിക്കുകയില്ല. പ്രകൃതി ദുരന്തങ്ങളെ ഒരു പരിധിവരെ നമുക്ക് തടയിടാൻ സാധിക്കുകയില്ല എങ്കിൽ ദുരന്തങ്ങൾ കൂടുതലായിട്ട് ഇത് വരുത്തി വെക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു രണ്ടും രണ്ടാമതൊന്നും ആലോചിക്കാതെ നമുക്ക് മറുപടി പറയാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള എല്ലാ ദുരന്തങ്ങളും വരുത്തി വെക്കുന്നത് ആരാണ്? തീർച്ചയായിട്ടും മനുഷ്യർ മാത്രമാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരുത്തി വെക്കുന്നത്. മനുഷ്യരുടെ ചെയ്തികളുടെ ഫലമായിട്ടാണ് പലപ്പോഴും പല ദുരന്തങ്ങളും ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ ഇടിമിന്നലുണ്ടാകുന്നു, ശക്തമായ പേമാരി ഉണ്ടാകുന്നു, അതിനർത്ഥം മനുഷ്യരാണെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ അതുകൊണ്ട് ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ്, ഈ മഴയൊക്കെ വരുമ്പോൾ, മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ നഗരങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, എല്ലാ നഗരങ്ങളിലും എസ്പെഷ്യലി എറണാകുളം പോലെയുള്ള പട്ടണങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതെല്ലാം വെള്ളത്തിൽ മുങ്ങുകയാണ്. ഓടകളും മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വെള്ളം ഒഴുകി പോകാൻ സ്ഥലങ്ങളില്ല. വീടുകളിലൊന്നും വെള്ളം ഒഴുകി പോകാൻ സ്ഥലമില്ല. എല്ലാ വീടുകളിലും മുറ്റം എന്നുള്ള സങ്കല്പമുണ്ട് എങ്കിലും ആ മുറ്റത്ത് മുഴുവനും ഇൻ്റർലോക്ക് പാകി വെടിപ്പാക്കി നിരപ്പാക്കിയിട്ടിരിക്കുകയാണ്. വെള്ളം ഭൂമിയിലേക്ക് വലിയാനുള്ള, വെള്ളം ഭൂമിയിലേക്ക് താഴുവാനുള്ള ഒരു സൗകര്യം നമുക്ക് ലഭ്യമല്ല. നമ്മളുടെ വിഷയം അതൊന്നുമല്ല. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ മഴക്കാലത്ത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഇന്നൊരു വ്യത്യസ്തമായ സത്യത്തിൻ്റെ നേർക്കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന്, മൂവാറ്റുപുഴയിൽ നിന്നല്ല ശരിയായി പറഞ്ഞാൽ കൂത്താട്ടുകുളത്തുനിന്ന് തൊടുപുഴയിലേക്ക് എനിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കൂത്താട്ടുകുളത്തുനിന്ന് തൊടുപുഴയിലേക്ക് പോകുവാനായിട്ടുള്ള ധാരാളം വഴികളുണ്ട്. പക്ഷേ വഴി നല്ലത് എപ്പോഴും മൂവാറ്റുപുഴ കൂടി പോകുന്നതായിട്ട് മൂവാറ്റുപുഴ വാഴക്കുളം കൂടിയാണ് ഞാൻ തൊടുപുഴയ്ക്ക് പോകാൻ ഉദ്ദേശിച്ചത്. കാരണം വഴി നല്ല വഴിയാണ്. അതുകൊണ്ട് മൂവാറ്റുപുഴയിൽ നിന്ന് വാഴക്കുളം കൂടി ഞാൻ തൊടുപുഴയിലേക്ക് പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലായിരുന്നു. തൊടുപുഴയല്ല എനിക്ക് പോകേണ്ടത്. തൊടുപുഴയിൽ നിന്ന് വീണ്ടും എനിക്ക് മൂലമറ്റത്തേക്ക് എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം മൂലമറ്റം വരെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ഈ നമ്മളുടെ ഇടുക്കി ജില്ലയിലേക്കുള്ള ചില സ്ഥലങ്ങളിലേക്കുള്ള യാത്രയൊക്കെ നിരോധിച്ചിട്ടുണ്ട്.
എടുത്തു പറയട്ടെ, ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലേക്കും അല്ലെങ്കിൽ മലയോര മേഖലകളിലേക്കൊക്കെ മഴയത്തും കാറ്റുമൊക്കെ ഉള്ളപ്പോൾ മണ്ണിടിച്ചിലുണ്ടാകാം. വലിയ പേമാരിയൊക്കെ വന്നാൽ മരങ്ങളൊക്കെ കടപുഴകി വീഴാം. അതുകൊണ്ട് ആ സമയത്തേക്ക് അത്തരത്തിലുള്ള യാത്രകൾ തീർത്തും അവോയ്ഡ് ചെയ്യുന്നതാണ് നമ്മളുടെ ആരോഗ്യത്തിനും നമ്മളുടെ കുടുംബത്തിനും നല്ലത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നമുക്ക് തുടങ്ങാം. ഞാൻ അപ്പോൾ അങ്ങനെ ആ യാത്ര ഞാൻ തിരിച്ച് ഞാൻ കൂത്തട്ടോളത്ത് നിന്ന് മൂവാറ്റുപുഴ എത്തി, മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴ, തൊടുപുഴയിൽ നിന്ന് ഞാൻ മൂലമറ്റത്തേക്ക്. ഞാൻ തൊടുപുഴ എത്തുന്നതിന് മുൻപ് തന്നെ വളരെ ശക്തമായ അതിഭയങ്കരമായ മഴ ആരംഭിച്ചു. നല്ല മഴ എന്ന് പറഞ്ഞാൽ കോരിച്ചൊഴിയുന്ന ശക്തമായ പേമാരിയാണ്. ഈ ശക്തമായ പേമാരി ഇങ്ങനെ പെയ്യുമ്പോൾ വണ്ടി ഓടിച്ച് പോവുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും എനിക്ക് നിശ്ചയ സ്ഥലത്ത് നിശ്ചയിച്ച സ്ഥലത്ത് എന്നെ കാത്ത ആളുകളിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് എനിക്ക് അവിടെ എത്തിച്ചേരേണ്ടത് വളരെ അത്യാവശ്യമായതുകൊണ്ട് ഞാൻ പതുക്കെയാണെങ്കിലും വണ്ടി ഓടിച്ച് ഞാൻ പോവുകയാണ്. ഇപ്പോൾ ഞാനങ്ങോട്ട് ആ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ തൊടുപുഴ കഴിഞ്ഞ് കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുട്ടമൊന്നും ആയില്ല. അതിന് കുറച്ച് മുൻപായപ്പോഴേക്കും കുറച്ച് വിജനമായ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. ഇപ്പോൾ ശക്തമായ മഴ വന്ന് വന്നപ്പോഴേക്കും എനിക്ക് ഈ മഴയത്ത് നമ്മൾ വണ്ടി ഓടിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സാധിക്കാതെ വരും. അപ്പോൾ ഞാനങ്ങനെ വളരെ കലശലായിട്ട് വളരെയേറെ ശക്തമായി മഴ പെയ്യുമ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് പോകാറില്ല. കാരണം നമ്മുടെ കാഴ്ചയ്ക്കത് പ്രശ്നമാണ്. നമ്മൾ എ സി ഇട്ട് ഓടിച്ച് പോയി കഴിഞ്ഞാലും ആ മിസ്റ്റുമൊക്കെ വന്ന് മൂടിയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വളരെ പതുക്കെ മാത്രമേ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ സാധിക്കത്തുള്ളൂ. തന്നെയുമല്ല, വളവുകളും തിരിവുകളുമൊക്കെയുള്ള വഴിയാണ്. നമുക്കറിയാം, മൂവാറ്റുപുഴയിൽ നിന്ന് അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്ന് ഇടുക്കിക്ക് പോകുന്ന വഴിയിലേക്ക് ആ വഴി നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. എസ്പെഷ്യലി മൂവാറ്റുപുഴ വരെ, മൂലമറ്റം വരെ കുഴപ്പമില്ല. അതിനുശേഷം അങ്ങോട്ട് പോകുന്ന സമയത്തൊക്കെ കട്ടപ്പന ഒക്കെ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ചെറുതോണി ഭാഗത്തൂടെയൊക്കെ പോകുമ്പോഴേക്കും വളരെയേറെ സൂക്ഷിച്ചാണ് പോകേണ്ടത്. അതുകൊണ്ട് ഞാൻ വളരെ പതുക്കെയാണ് ഞാൻ വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോയത്. ഞാൻ വണ്ടി ഓടിച്ച് ഞാൻ ചെന്നതിൽ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടെ താമസിച്ചാണ് ഞാൻ മൂലമറ്റത്തെത്തിയത്. എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് അവിടുന്ന് ഏകദേശം സന്ധ്യ മയങ്ങി സന്ധ്യ ആയില്ല, ഏകദേശം ഒരു നാല് മണി നാലര ആയപ്പോഴാണ് ഞാൻ തിരിച്ച് മൂലമറ്റത്തു നിന്ന് ഞാൻ തൊടുപുഴയിലേക്ക് ഞാൻ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വഴി ഏകദേശം വിജനമാണ്. ഇടയ്ക്ക് പോകുന്ന ഈ വണ്ടികൾ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് അപ്പോഴും നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഞാൻ ആ സമയത്ത് ഇതുപോലെ മഴ പെയ്തുകൊണ്ട് ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ്, ചെറിയൊരു വെയിറ്റിംഗ് ഷെഡെന്ന് പറയാൻ പറ്റില്ല. അവിടെ ഞാൻ വണ്ടി അതിൻ്റെ സൈഡിലേക്ക് ഒതുക്കിയിട്ട് വണ്ടിയിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു സഫോക്കേഷൻ പോലെയാണ്, ശ്വാസം മുട്ടലാണ്. ഞാനിപ്പം പതുക്കെ ഇറങ്ങിയിട്ട് ഓടി ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ പോയി ഞാനിരുന്നു. കാരണം മഴയെ ആസ്വദിക്കുക, മഴ കണ്ട് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കതൊരു അനുഭൂതിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരവസ്ഥ എന്ന് വെച്ചാൽ മഴക്കാലമാണ്. മഴക്കാലം ഞാൻ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്. എനിക്ക് മഴ എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് പറയാം. എനിക്ക് മഴ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നിന്നപ്പോഴേക്കും ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിലായിട്ട് അല്പ കാടും പടലുമൊക്കെ പറഞ്ഞ ഇച്ചിരി ഒരു വിജനമായ സ്ഥലമാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോഴേക്കും എൻ്റെ പിന്നിൽ കുഞ്ഞൊരു ഏങ്ങലടിച്ചുള്ള ചെറിയൊരു കരച്ചിൽ, വളരെയേറെ ഫീബിളായിട്ടുള്ള, വളരെ മൈന്യൂട്ടായിട്ടുള്ള, വളരെ ക്ഷീണിച്ച ഒരു കുഞ്ഞു കുഞ്ഞിന് ചെറിയൊരു സൗണ്ട് ശബ്ദം ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് എന്താണ്, ആരാണ് കരയുന്നത്, എങ്ങനെയാണ് കരയുന്നത്? ദൈവമേ, ഒരു കുഞ്ഞൊരു ചെറിയൊരു കുഞ്ഞു കുഞ്ഞിൻ്റെ കരച്ചിൽ പോലെ ഉണ്ടല്ലോ. എനിക്ക് ഞാൻ നോക്കി ഭയങ്കരമായി മഴ പെയ്യുകയാണ്. ഈ മഴയത്ത് ഞാൻ നോക്കി ആരെയും കാണാനില്ല. എൻ്റെ എനിക്ക് മനസ്സിൽ ഞാനെപ്പോഴും ഇങ്ങനെയൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് പല പല ജീവിതാനുഭവങ്ങളും പല കാര്യങ്ങളും നമുക്ക് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം ഈ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു സൗണ്ട് കേട്ടാൽ തന്നെയാണെങ്കിലും നമ്മളത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മളതിനെ വീക്ഷിക്കുകയും ചെയ്യേണ്ട അത്യന്താപേക്ഷിതമാണ്. ഞാൻ ചുറ്റും നോക്കി, നല്ല മഴയാണ്. എൻ്റെ കയ്യിൽ കുടയുണ്ട്, ഒരു കാലം കുടയാണ്, കുടയുണ്ട്. ഞാൻ കുട പിടിച്ചുകൊണ്ട് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയപ്പോൾ എനിക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ ചെറുതായിട്ടാണെങ്കിൽ ഒരു ഞരക്കം പോലെ ഞാൻ കേൾക്കുന്നുണ്ട്. അവ്യക്തമാണ്. മഴയുടെ സൗണ്ടിൽ വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ ആ ഞരക്കം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാനിങ്ങനെ കുട പിടിച്ച് അങ്ങോട്ട് അപ്പുറയിലേക്ക് അവിടെ ഇവിടേക്കൊക്കെ നടന്നു. അപ്പം ഞാൻ പറഞ്ഞു നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് കാടാണ്, ഇഞ്ചമുള്ളും ഇഞ്ചി പടർപ്പും അങ്ങനെ കുറച്ച് കാട് പിടിച്ച സ്ഥലമാണ്. പക്ഷേ എങ്കിൽ അതിനുള്ളിലേക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാനായിട്ട് നമുക്ക് സാധിക്കുന്ന രീതിയിലേക്കല്ല. ഒന്നാമത്തെ കാര്യം ശക്തമായി അവിടെ ഇഞ്ചപ്പടപ്പാണ്, പിന്നെ കുടയും കൊണ്ട് നടക്കാൻ പറ്റില്ല, ഭയങ്കര മഴയുമാണ്. പക്ഷേ ഈ കരച്ചിലിൻ്റെ സൗണ്ട് നേർത്ത് നേർത്ത് വന്നപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ, ഏതോ ഒരു എന്താണെങ്കിലും കരയുന്നത് ഒരു കുഞ്ഞ് തീരെ ഉള്ള കുഞ്ഞിൻ്റെ സൗണ്ടാണത്. അപ്പോൾ അത്രയും ചെറിയ സൗണ്ട് അതിനകത്ത് നിന്ന് വരണമെന്നുണ്ടെങ്കിൽ ആരോ എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഏതോ ഒരു കുഞ്ഞിനെ കുഞ്ഞിനെയോ ആരോ എന്തിനെയോ അത് അവിടെ ആരോ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് കരുതി ഞാൻ രണ്ടും കൽപ്പിച്ച് കുട ഞാൻ അവിടേക്ക് എൻ്റെ വണ്ടിയിലേക്ക് വെച്ചിട്ട് ഞാൻ എൻ്റെ ഷർട്ട് ഊരി, എനിക്ക് കോട്ട് ഒന്നുമില്ല, ഞാൻ ഇന്നറിട്ടിട്ടുണ്ട്, ഞാൻ അവിടേക്ക് വെച്ചിട്ട് ഞാൻ ആ കാടിൻ്റെ ആ ഭാഗത്തേക്ക് നനഞ്ഞ്, കാരണം ഷർട്ടിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നനയും. അപ്പോൾ ഞാൻ അവിടേക്ക് ഒന്ന് കയറി നോക്കാമെന്ന് ഓർത്ത് ഞാൻ അവിടേക്ക് കയറി ഞാനൊന്ന് നോക്കി. ദൈവം, ഞാൻ സത്യത്തിൽ ഞാൻ ആ കയറിയപ്പോൾ എനിക്ക് സങ്കടവും എന്താണ് എന്നുള്ള ഇത് എനിക്കറിയാൻ സാധിക്കത്തില്ല. കാരണം ഏകദേശം അത്രമാത്രം ഒരു കുഞ്ഞൊരു കുഞ്ഞിനെ അവിടേക്ക് ആ മഴയുടെ അവിടെ നനഞ്ഞ് കുതിർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ ഇപ്പോൾ വാരിയെടുത്ത് ഞാൻ വാരിയെടുത്ത് എൻ്റെ നെഞ്ചോട് ചേർത്തതിനെ ഞാൻ, കാരണം തണുത്തുകൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്ന സൗണ്ട്, കരയാനുള്ള ശബ്ദമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിട്ട് ഞാൻ വേഗം ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിലേക്ക് ഞാൻ വന്നു. ഞാൻ വെയിറ്റിംഗ് ഷെഡിലേക്ക് വന്ന് ഞാൻ എന്ത് എൻ്റെ കയ്യിൽ ഞാൻ നേരെ പെട്ടെന്ന് ഞാൻ കാറിലേക്ക് പോയി. അവിടെ എൻ്റെ കാറിൻ്റെ സീറ്റിൽ ഞാൻ ടവലിട്ടിട്ടുണ്ട്, ടർക്കി ഇട്ടിട്ടുണ്ട്. ടർക്കി എടുത്തുകൊണ്ട് വന്ന് ഞാൻ നന്നായിട്ട് ആ കുഞ്ഞിനെ നന്നായിട്ട് ഞാനതിനെ നന്നായിട്ട് തുടച്ചപ്പോഴത്തേക്കും അതെൻ്റെ കണ്ണിലേക്ക് ദയനീയമായി നോക്കി. ഏകദേശം ഒരു രണ്ട് രണ്ടാഴ്ച രണ്ടര ആഴ്ച അത്രയൊക്കെ പ്രായമുള്ളൂ ഉള്ളൊരു കുഞ്ഞൊരു ചെറിയ മനുഷ്യ കുഞ്ഞല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ആ ഒരു വളരെ ചെറിയൊരു പട്ടിക്കുഞ്ഞാണത്. അതിനെ ആരോ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. രണ്ട് രണ്ടര മാസം രണ്ട് രണ്ടര ആഴ്ച പ്രായമുള്ള, എനിക്കറിയില്ല, ഞാൻ ഏകദേശം ഒന്ന് അനുമാനിച്ചതാണ്, ഒരു ചുണക്കുട്ടനാണ്, ഏകദേശം ഒരു മല്ലി കളറുള്ള സംഗതിയാണ്. ഞാൻ അവനെ കാണിക്കാം, ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ അവനെ കാണിക്കാം. ഞാൻ അവനപ്പുറത്തെ ഞാനൊരു കുഞ്ഞു കൊട്ടയ്ക്കകത്ത് നല്ല പുതപ്പിച്ച് നല്ല വൃത്തിയായിട്ട് ഞാൻ കിടത്തിയിരിക്കുകയാണ്. ഞാൻ അവനെ ഞാൻ ഇനിയൊന്ന് അവനെ ഒന്ന് കാണിച്ചതിന് ശേഷം ഞാൻ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഞാൻ കൂടുതലായിട്ട് വരാം. നമുക്ക് അവനെ ഒന്ന് കാണാം, ശരിയല്ലേ? ഒരു നിമിഷമേ.
ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ആ കുഞ്ഞു കൊച്ച്. നോക്കടാ, അങ്ങോട്ട് നോക്കി. ഇവനെയാണ് എനിക്ക് കിട്ടിയത്. ഞാനിവനെ വളരെയേറെ ഞാൻ പുതപ്പിച്ച് വെച്ചിരിക്കുകയാണ്. തണുപ്പാണ് ഇവന്. വളരെയേറെ മഴയത്ത് നിന്ന് കിട്ടിയതുകൊണ്ട് ഞാൻ റെയിനിൽ നിന്നാണല്ലോ ഇവനെ കിട്ടിയത്. ഇവൻ ആണാണ്. അപ്പം ഞാൻ റെയിനിൽ നിന്ന് ഇവനെ കിട്ടിയത് കൊണ്ട് മഴക്കാല മഴയത്ത് നിന്ന് ഇവനെ കിട്ടിയിട്ടുണ്ട്. ഞാനിവന് റെയിനോ എന്നാണ് ഞാനിവന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ റെയിനോ എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസമായുള്ളൂ എൻ്റെ അടുത്ത് കിട്ടിയിട്ട്. വളരെയേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പം മിടുക്കനായി. ഞാൻ പാലും ബിസ്ക്കറ്റും അത് മാത്രമേ കൊടുക്കാറുള്ളൂ, വേറൊന്നും കൊടുക്കാറായില്ല. എനിക്കറിയില്ല, ഏകദേശം ഒരു രണ്ടാഴ്ചയിൽ അത്ര അത്രേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കുഞ്ഞാണ്. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ ക്ലോസായിട്ട് കാണുമ്പോൾ ഇച്ചിരി വലുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എടാ നോക്കിയാൽ നിന്നെ കണ്ടോ കണ്ടോ. ആ ഇതാണ് എൻ്റെ എനിക്ക് മഴയിൽ നിന്ന് കിട്ടിയത്. ഞാനിങ്ങനെ പട്ടികളെയും പൂച്ചകളെയൊക്കെ വഴിയിൽ നിന്ന് കിട്ടുമ്പോൾ എടുത്ത് പരിപാലിച്ച് ഏകദേശം ഒന്ന് ഓക്കെ ആയി കഴിയുമ്പോഴത്തേനും ആർക്കെങ്കിലും കൊടുക്കാറുള്ളതാണ്. പിന്നെ കുഴപ്പമില്ല. ഇവൻ്റെ പ്രത്യേകത, ഇവൻ്റെ വാൽ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വാലുള്ള പട്ടിയാണത്. സാധാരണ പട്ടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് വലിയ വാലുള്ളതാണ്. ഇവന് വളരെ കുഞ്ഞു വാലാണ് ഇവനുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മൾ ഈ മഴയത്തൊക്കെ ഇങ്ങനെ എങ്ങനെയാണ് ഈ പട്ടീനെ കൊണ്ട് ഇത് ആരോ കൊണ്ട് അവിടെ കൊണ്ട് ഉപേക്ഷിച്ചാണെന്നുള്ള ഉറപ്പാണ്. അല്ലെങ്കിൽ ആ മുള്ളിനകത്ത് എത്ര പട്ടിയാണെങ്കിലും എത്രയാണെങ്കിലും ഏത് ജീവിയാണെങ്കിലും മഴയത്തൊന്നും കൊണ്ട് പെറ്റിടുകയോ അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയിട്ട് കടിച്ചുകൊണ്ട് കൊണ്ടുവന്ന് വേറെ വഴിക്ക് കൊണ്ട് വെക്കാറാണ് പട്ടിക്കുഞ്ഞാണെങ്കിലും ചെയ്യാറുള്ളത്, പൂച്ചക്കുഞ്ഞാണെങ്കിലും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ മനുഷ്യരാണ് ഈ പട്ടീനെയും പൂച്ചനെയൊക്കെ എടുത്തിട്ട് ഏതെങ്കിലും കൊട്ടയിലോ ചാക്കിലോ ഒക്കെ ആക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കളയുക എന്നുള്ള പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ റെയിനോ സുഖമായിട്ടിരിക്കുകയാണ്. ഞാൻ റെയിനോയുടെ വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അവന് ഞാനുമായിട്ട് വളരെ സെറ്റായിട്ട് ഒരു കുഴപ്പമില്ല ഇങ്ങനെ ഇരിക്കുക. രാവിലെ പാലൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തു. ബിസ്ക്കറ്റ് കഴിച്ചില്ല, പാല് നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. അത് നോക്കിയടാ, ഇത് കണ്ടോ, ഇങ്ങനെ നോക്കുകയാണ്. എന്തോ ഇതാ കുഞ്ഞാണ്, എൻ്റെ ഇങ്ങനെ നോക്കിയിട്ട് വളരെ ഇതായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ചൂടെടുത്തുകൊണ്ട് ഞാനിങ്ങനെ എടുത്തപ്പോൾ നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് ചൂടത്ത് ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവനെ ഞാനിപ്പോൾ ഇനി താഴേക്ക് വിടാൻ പോവുകയാണ്. താഴെ പോയി കിടക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയുകയാണ്. നമ്മൾ മനുഷ്യക്കുഞ്ഞാണെങ്കിലും പൂച്ചക്കുഞ്ഞാണെങ്കിലും ഇവയൊക്കെ ജീവജാലങ്ങളാണ്. നമ്മൾ ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു നല്ല പരിസ്ഥിതിയിൽ കൊണ്ട് നിങ്ങൾ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതുപോലെ മഴയത്ത് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് അതൊക്കെ കിടന്ന് അവിടെ വിറച്ച് വിറങ്ങലിച്ച് ചത്തു പോകും. അല്ല വല്ല പാമ്പോ ക്ഷുദ്രജീവികൾ വന്നിട്ടൊക്കെ വിഴുങ്ങുകയോ തിന്നുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് ആ രീതിയിലേക്കുള്ള ഒന്നും ചെയ്യാതിരിക്കുക. ഞാനിപ്പം എനിക്ക് പെറ്റുകളെ അല്ലെങ്കിൽ പട്ടികളെയും പൂച്ചേനെയും അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ടും അവയോട് എനിക്ക് സ്നേഹം ഇതുകൊണ്ട് അവനെന്നെ നക്കുകയാണ് ഇവിടെ എൻ്റെ കയ്യിലൊക്കെ നക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ തീർച്ചയായിട്ടും ആ രീതിയിലേക്ക് നിങ്ങൾ ഇത് ചെയ്യാൻ ശ്രമിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങൾ ഞാൻ വിചാരിക്കും, നിങ്ങൾ കരുതും ഇതൊരു വലിയ കാര്യമായിട്ട് ഞാൻ എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും മാനുഷിക പരിഗണന അർഹിക്കുന്ന, മനുഷ്യൻ്റെ സ്നേഹം അർഹിക്കുന്ന, മനുഷ്യൻ്റെ കരുണ അർഹിക്കുന്ന ജീവികളാണ് ഇവയൊക്കെയാണെങ്കിലും. അതുകൊണ്ട് ഇവറ്റകളെയൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ട് ഉപേക്ഷിക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ഈ ചെറിയ വീഡിയോ ആയതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഞാൻ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് പിന്നീട് വരുന്നതായിരിക്കും.
നമ്മുടെ റെയിനോ റെയിനോ റെയിനോയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. റെയിനിൽ നിന്ന് കിട്ടിയവൻ റെയിനോ, അല്ലെങ്കിൽ പെണ്ണായിരുന്നെങ്കിൽ ഞാനുള്ള റെയിനി എന്ന് വിളിച്ചേനെ. അപ്പോൾ ആൺകുഞ്ഞായതുകൊണ്ട് ഞാൻ റെയിനോ എന്ന് വിളിച്ചത്. റെയിനോ എന്ന് വിളിക്കുമ്പോൾ അതിന് ഇച്ചിരി ഒരു ഗാംഭീര്യമൊക്കെ ഉണ്ടല്ലോ റെയിനോയ്ക്ക്. അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. റെയിനോയുടെ വിശേഷങ്ങൾ ഞാൻ വീണ്ടും പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കാം. റെയിനോയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും ഇടയ്ക്കൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവയ്ക്കാം. ഏവരും സുഖമായി സന്തോഷകരമായി ഈ മഴക്കാലത്ത് ബി സേഫ് എന്ന് സുരക്ഷിതമായിരിക്കാൻ ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all. Reno ഒരു ബൈ പറഞ്ഞേടാ, ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ കുഞ്ഞെ, ബൈ പറയടാ. ഓക്കെ.